Hello, welcome to Angel's Thoughts. അപ്പോൾ ഇന്ന് ഒരു കുട്ടി വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നും കൊണ്ടില്ല, ഇവിടെ നമ്മളെ UK യിലെ വീട്ടിൽ കുറച്ച് കൃഷികൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് പച്ചമുളകും തക്കാളിയൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഒന്ന് വീഡിയോ കാണിച്ചേക്കാം, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഇത് വളർത്തിയത് ഞാനാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനല്ല, എന്റെ കെട്ടിയാനാണ് ചെയ്തേക്കുന്നത്. പിന്നെ എനിക്കിതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പങ്കുമില്ല. ഞാൻ അതിനകത്തൊന്നും ചെയ്യാറില്ല. പിന്നെ ഞാൻ നോക്കാറുണ്ട്, ഡെയിലി ഇങ്ങനെ നോക്കി എന്തൊക്കെ വന്നു, എവിടെയൊക്കെയായി, കൊള്ളാം എന്നും പറഞ്ഞ് നോക്കാറുണ്ട്. അല്ലാതെ ഞാൻ അതിനകത്തൊന്നും ചെയ്യാറില്ല, വെള്ളം പോലും ഞാൻ ഒഴിക്കാറില്ല. അപ്പൊ നമുക്ക് കണ്ടാലോ എങ്ങനെയുണ്ടെന്ന്. ദേ കണ്ട പച്ചമുളകുകൾ. പച്ചമുളക്, മല്ലി, റോസ്മേരി, പിന്നെ അടുത്ത പച്ചമുളക് കിളിച്ച് വരുന്നുണ്ട്. പിന്നെ ദേ തക്കാളി, പിന്നെ ഇവിടെ ദേ പുതിന, പിന്നെ അലോവേര. റോസ് എല്ലാം പിടിച്ചു വന്നിരുന്നത് റോസ് ഇപ്പം പൊഴിഞ്ഞിട്ട് അടുത്ത റോസ് പിടിക്കുകയാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇഷ്ടമായോ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു കുട്ടി വ്ളോഗ് മാത്രമാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഇവിടുത്തെ കൃഷിയൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോവുമായി വരുന്നതിന് വരെ ബൈ ബൈ.